നമസ്കാരം. ഒരു അഡാർ കോമഡിയുടെ രണ്ടാമത്തെ എപ്പിസോഡിലാണ് നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നിറഞ്ഞ പ്രോത്സാഹനം ഉണ്ടാകണം. അപ്പൊ തുടങ്ങല്ലേ? ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ വളർച്ച ഒരുപാട് സ്വാധീനിച്ചിട്ടുള്ള ഒരു കാലഘട്ടമാണല്ലേ. നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയും നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഈ കാര്യങ്ങൾ നമ്മെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ ഒരു ശാസ്ത്ര വിജയം, ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളിവിടെ ഇപ്പോൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ തന്നിട്ടുള്ള ഇത്രയും ലൈറ്റ്സുകൾ, നമ്മൾ ഉപയോഗിക്കുന്ന ക്യാമറ, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്യുപ്മെൻസുകൾ, എന്തിന് നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും നമുക്ക് ഈ ശാസ്ത്രത്തിന്റെ വളർച്ചയെ മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ ഈ ഒരു വളർച്ചയൊന്നും അറിയാത്ത ആൾക്കാർ ഇപ്പോഴും നമ്മുടെ കൂട്ടത്തിലുണ്ട് കേട്ടോ. അങ്ങനെ പെട്ടിട്ടുള്ള ഒരാളാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നല്ല രീതിക്ക് കൃഷിയും ചേന, ചേമ്പ്, കാച്ചിൽ ഇതൊക്കെ കൊണ്ട് നല്ല രീതിക്ക് കൃഷിയൊക്കെ ചെയ്ത് ആരോഗ്യമൊക്കെ നല്ല രീതിക്ക് കൊണ്ടു നടക്കുന്ന വേണു. ഈ വേണുവേട്ടൻ ഇങ്ങനെയൊക്കെ ആയിട്ട് ജീവിതം മുന്നോട്ട് പോകുന്നതിൻ്റെ ഇടക്കാണ് വേണുവേട്ടൻ്റെ സഹോദരിയുടെ മകൻ, മരുമകൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് മൂപ്പരോട് പറഞ്ഞ്, അല്ല മാമ, കുറെ കാലമായില്ലേ ഈ ചേമ്പും ചേനയൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്ന, ഇനിയുള്ള കാലം ഒന്ന് സൂചിച്ച് ജീവിച്ചൂടെ? അതിനെന്തിനാ ഇപ്പൊ ആരാ സൂക്കറവ് നിന്നോട് പറഞ്ഞ്? അല്ല അതുണ്ടായിട്ടല്ല, ഒന്ന് ലോകത്തിനെ പറ്റിയൊക്കെ ഒന്ന് അറിയ, എന്തൊക്കെയാ ലോകത്ത് നടക്കുന്നത്. തൽക്കാലം നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് ആ പേര് ഷർട്ട് ഒന്നും കൊണ്ടുവന്നിട്ടില്ല, ഇപ്രാവശ്യം കൊണ്ടുവന്ന ടച്ചിൻ്റെ ഒരു ഫോണാ, നല്ല വിലേൻ്റെ ഒരു ടച്ചിൻ്റെ ഫോണ് വേണുവേട്ടന് മരുമനം കൊടുത്ത്. ഇത് ആദ്യമൊന്നും വലിയ താല്പര്യമില്ലാത്ത മനുഷ്യനെ ആദ്യത്തെ ദിവസം എടുത്തു നോക്കിയാൽ മൂലക്കിട്ട്, രണ്ടാമത്തെ ദിവസം എടുത്തു നോക്കി, അങ്ങനെ അങ്ങനെ ഇതിൻ്റെ കൗതുകം കണ്ടെല്ലാം കൂടിയും മൂപ്പരെന്ത് ചെയ്തെന്ന് വെച്ചാൽ മോളെ മോനെ കൊണ്ട് ഇതെല്ലാം കൂടി ഒരു മൊബൈലിൻ്റെ അകത്തെല്ലാം കൂടി സിമ്മൊക്കെ വാങ്ങിയിട്ട് റെഡിയാക്കി ശരിയാക്കി മുന്നിൽ വെച്ച്. ആദ്യമായിട്ട് യൂട്യൂബ് കിട്ടി, അതിലൊരു രസം തോന്നി. പിന്നെ ചെക്കൻ തന്നെ ഫേസ്ബുക്ക് എടുത്തു കൊടുത്ത് പിന്നെ അതിൻ്റെ മുകളിലായി കളി. ഫ്രണ്ട് റിക്വസ്റ്റ് അങ്ങോട്ടയക്കുന്നു, ഇങ്ങോട്ടേക്കുള്ളത് ഓനാവശ്യമുള്ള ഓനെല്ലാം കൂടി ഇങ്ങോട്ട് വാങ്ങിയെടുക്കുന്നുണ്ട്. ഇത് മരുവന് ഇതൊന്നും ഈ മനുഷ്യനറിയുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഇയാളാണെങ്കിൽ ഇതിൽ രസം പിടിച്ച് അതുവരെ കാച്ചിലും ചേമ്പും ചേനയൊക്കെ ആയിട്ട് നല്ലോണം ഈ രാത്രിയിൽ ചെറുപയറിൻ്റെ ഒരു കറിയും ലേശം ചപ്പാത്തിയും ഒരു ലേശം ചോറും ഇതൊക്കെ ആയിട്ട് കഴിഞ്ഞിരുന്ന മനുഷ്യൻ ഇതൊക്കെ അങ്ങ് ഉപേക്ഷിച്ച് പിന്നെ ചിക്കൻ പൊട്ടിത്തെറിച്ചത്, ചിക്കൻ സൂയിസൈഡ് ചെയ്തത്, ചിക്കൻ വറുത്തോണ്ടിരിക്കുമ്പോൾ ഓട്ടറുമ്പ് കൂടെ ഓടിയിട്ട് ഓടിച്ചിട്ട് പിടിച്ച് പുറത്തത്, ഇങ്ങനെയൊക്കെ വാങ്ങി കഴിക്കൽ തുടങ്ങി. എന്തിന് ഉഗാണ്ടയിൽ വറുത്ത പാറ്റേനെ വരെ കൊറിയറിൽ വരുത്തിച്ച് കഴിച്ചു തുടങ്ങി ഈ പാവം മനുഷ്യൻ. മൂപ്പർക്ക് ഇതിനോട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. അങ്ങനെ എല്ലാം കൂടി എന്ത് ചെയ്തെന്ന് വെച്ചാൽ തൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു ഘട്ടം നന്നായിട്ട് അധ്വാനിച്ച് ജീവിച്ചിരുന്ന ഈ മനുഷ്യന് പിന്നെ പ്രഷറ്, ഷുഗർ ഇതൊന്നും അരിയത്തൂടി പോവാത്ത ഈ മനുഷ്യന് ഇപ്പം ഇല്ലാത്ത സുഖമൊന്നുമില്ല. കൈയും കാലും കടച്ചില്, തലവേദന, നെഞ്ഞത്ത് വേദന, പല്ലുവേദന എന്നൊന്നും പറയേണ്ട ഒരു സംഭവമില്ല. ഇങ്ങനെയൊക്കെയാണെങ്കിലും മൂപ്പർക്ക് ചെറിയ ചെറിയ സുഖങ്ങൾ നമ്മൾ ഈ മൊബൈലിൽ നിന്ന് കിട്ടിത്തുടങ്ങി. ന്യൂജന്റെ ടേസ്റ്റ് മാതിരി ഓൾഡ് ജെൻ ആണെങ്കിലും വേണുവേട്ടനും ഇഷ്ടം റീൽസിനോടായിരുന്നു. റീൽസ് കണ്ട് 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 മൂപ്പർക്കൊരു ഹരങ്കേരി. അങ്ങനെ ഒരു ദിവസം മരുവനോട് പറഞ്ഞ, അല്ല മോനെ, ഇനി ഒരു റീൽസ് നമ്മളെ പേരിലൊന്ന് എടുത്തുക, നമുക്കൊന്ന് അപ്ലോഡ് ചെയ്യാലോ ഇതിനകത്ത്. അങ്ങനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ മരുവൻ അമ്പലക്കുളത്തിൻ്റെ അടുത്തുള്ള പാറോത്തിന്റെ മുകളിൽ കയറിയിട്ട് റീൽസ് ഷൂട്ട് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് പാറവും പൊട്ടി കുളത്തിൽ വീണ് എല്ലാം കൂടി മൂപ്പരെ രക്ഷിക്കാൻ ഫയർഫോഴ്സ് വന്നിട്ട് അവസാനം വലിച്ച് കരക്കിട്ടത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും വേണുവേട്ടന് ഫോൺ ഉപേക്ഷിക്കാനുള്ള ഒരു മനസ്സേ ഉണ്ടായില്ല. അന്നന്ന് കൂടുന്തോറും ഫോണിനോടുള്ള ഇഷ്ടം കൂടിക്കൊണ്ടേയിരുന്നു. ഒരു ദിവസം വൈകുന്നേരം, സാധാരണ നമ്മൾ പറയാറുണ്ട് ചെറിയൊരു മഴയും കട്ടൻ ചായയും ജോൺസൺ മാഷ പാട്ടുമൊക്കെ ഉണ്ടെങ്കിൽ ആ പറയുന്ന ഫീലുള്ള ഒരു സായന്തനം. വേണുവേട്ടൻ ഉമ്മറപ്പടിയിൽ ഇങ്ങനെ ഇരുന്ന് കട്ടൻ ചായയും കുടിച്ച് ഫോൺ ഇങ്ങനെ ഞോണ്ടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഒരു സുന്ദരിയായ പെണ്ണ് വന്ന് കയറി. മൂപ്പരോടൊരൊറ്റ ചോദ്യ, അല്ല ഇങ്ങനെ ഒറ്റക്കിരുന്നാ മതിയോ? ജീവിതത്തിൽ നിങ്ങളെ അറിയുന്ന ഒരാളുടെ കൂട്ട് വേണ്ടേ? വേണുവേട്ടൻ മെല്ലെ ഒന്ന് അകത്തേക്ക് നോക്കിയിട്ട് അറിഞ്ഞു, എന്തിന്, ഇവിടെ നാരായണ ഉണ്ടല്ലോ, ഇത്രയും കാലം ഓളെന്നെ സുഖമായിട്ട് നോക്കിയതാ, ഇനിയുള്ള കാലം ഓള് നോക്കിക്കോളും. എന്നാലും നിങ്ങളുടെ സുഖങ്ങളെ അടുത്തറിയുന്ന ഒരാളെ വേണോ? ആ വേണം. ഇവളെ വർത്താനത്തിൽ വേണു വീണു. മെല്ലെ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൗൺലോഡിങ് കൊടുത്ത് കൊടുത്ത് പിന്നെ അതൊക്കെ ഏരി വന്ന ആരാ? സിമ്പിൾ ഗന്ന. സിമ്പിൾ ഗന്ന എന്ന് പേര് പോലെ തന്നെ വളരെ സിമ്പിൾ ഡ്രസ്സ്. വേണുവിനോട് പറഞ്ഞതല്ല, വേണു അങ്ങ് ചെയ്തതാ ഒരു പാട്ടിനൊത്ത്. നൃത്തമാടൂ വേണു, നടനമാടൂ വേണു. വേണു തിരിച്ച് സിമ്പിൾ ഗന്നനോട്, നൃത്തം ഞാൻ എങ്ങനെ ചെയ്യും സഖികളെ, ദേഹം തളരുന്നു നോവുന്നു കാലുകൾ. നൃത്തമൊക്കെ കഴിഞ്ഞെല്ലാം കൂടി സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ ഗന്നനെ കാണാനില്ല. വേറൊരു ചങ്ങായി പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞ്, എൻ്റെ ഈ അർദ്ധനഗ്നമേനി ലോകത്ത് മൊത്തം ഒഴുകി നടക്കണ്ടെങ്കിൽ വേഗം 1 ലക്ഷം ഉറുപ്പ്യ ഇടുന്ന അഞ്ചെടുത്തിട്ട് എൻ്റെ പോക്കറ്റ് ഇത് അക്കൗണ്ടിലേക്ക് ഇട്ടാരെ. വേണുവിൻ്റെ അടുത്ത് ഏടുന്ന പൈസ ഗൂഗിൾ പേയിൽ കയറിയിട്ട് വേണു അപ്പം തന്നെ ലോണിന് അപേക്ഷിച്ച്. അപ്പോൾ ഓല് പറഞ്ഞ് ലോണിൻ്റെ കാര്യമൊക്കെ നോക്കാം, ഗൂഗിൾ പേ ശരിക്കും പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ ഗൂഗിൾ മാപ്പ് പറയുന്നതിനനുസരിച്ചാണ് നമ്മൾ ഇവിടുന്ന് പൈസ ഡെലിവറി ചെയ്യുന്നത്. അങ്ങനെ വേണുവിൻ്റെ സഞ്ചാരപഥം അറിയാൻ വേണ്ടിയിട്ട് ഗൂഗിൾ മാപ്പ് നോക്കിയ സമയത്ത് വേണു ഇത്രയും നാൾ സഞ്ചരിച്ച വളരെ മോശപ്പെട്ട വഴി കൂടിയാണ്. അങ്ങനെ ഗൂഗിൾ മാപ്പ് നൽകിയിട്ടുള്ള റിപ്പോർട്ട് അനുസരിച്ച് വേണുവിന് ലോൺ കൊടുക്കാനുള്ള മാർഗേ ഇല്ല. അങ്ങനെല്ലാം കൂടി വേണു വളരെയേറെ ദുഃഖിതനായിട്ടിരിക്കുക. അങ്ങനെ കണ്ണ് കണ്ട ആപ്പൊക്കെ കൂടെ ഡൗൺലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്ത് ഇപ്പൊ അവസാനം വേണു ചെന്ന് പെട്ടിട്ടുള്ളത് വല്ലാത്തൊരു പൊല്ലാപ്പില. പൊല്ലാപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, പോലീസിൻ്റെ ആപ്പ്. എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത് എന്താണെന്നറിയോ, ഈ ഇരിക്കുന്ന ആൾക്കാരോട് കണ്ണ് കണ്ട ആപ്പൊക്കെ ഡൗൺലോഡ് ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ചോളി, ഇല്ലേ ഇതുപോലെ വല്ല പൊല്ലാപ്പിലും ചെന്ന് കയറും.